നമ്മളേ ചീനവലയുടെ വല ഒന്ന് അഴിച്ചു വെക്കാൻ പോവാണേ. അടുപ്പിച്ച് കുറേ ദിവസം മഴയായിരുന്ന കാരണം നമുക്കൊന്ന് വല പൊക്കിക്കെട്ടി ഉണക്കാൻ പറ്റില്ല കേട്ടാ. അതൊന്ന് പൊക്കിക്കെട്ടി ഉണക്കിയില്ലെങ്കിൽ നമുക്ക് വല വലിച്ചാൽ പൊങ്ങി വരത്തില്ല, ഭയങ്കര പാടായിരിക്കും കേട്ടോ. വല വെള്ളത്തിൽ കിടന്നാൽ പോവുകയും ചെയ്യും. നമുക്ക് എന്തായാലും വലിച്ചു നോക്കാം, എന്നിട്ട് എന്തെങ്കിലും മീനുണ്ടാന്ന് നോക്കാം, എന്നിട്ട് വല അഴിച്ചു വെക്കാവേ. കണ്ട, വല പൊങ്ങി വരാൻ ഇപ്പം തന്നെ പാടാണേ. നല്ലോണം അഴുക്ക് പിടിച്ച് കിടക്കുവാണ് കണ്ട. ഒരു സൈഡൊക്കെ പൊങ്ങി വരണേ ഉള്ളൂ. നമുക്ക് ആദ്യം എന്തെങ്കിലും മീനുണ്ടാന്ന് നോക്കാം കേട്ടോ. മീൻ എന്തെങ്കിലും കാണും. ഇങ്ങനെ അഴുക്ക് പിടിച്ച് കിടക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ മീൻ കിട്ടണത്. ഈ പായലും ഇതൊക്കെ തിന്നാൻ വേണ്ടി എന്തെങ്കിലുമായിട്ട് മീനുണ്ടാവും കേട്ടോ. നമുക്ക് നോക്കാം കേട്ടോ. ഇത് കണ്ട, അഴുക്ക് കണ്ട, വല നേരെ പൊങ്ങി വരണ പോലും ഇല്ല. അതിന് മാത്രം അഴുക്കുണ്ടേ. എന്തൊക്കെ മീനൊക്കെ കാണുന്നുണ്ട് കേട്ടാ. എന്തായാലും പൊക്കി നോക്കാം കേട്ടാ. ഇതാ ഒരു കരിമീൻ കിടപ്പുണ്ടേ. അവിടെ മുഴുത്ത കരിമീനാട്ടാ. എന്നിട്ട് വേറെ മീൻ കാണും. നമുക്ക് മൊത്തം ഒന്ന് കുടഞ്ഞു നോക്കാവേ. ഈ പായൽ കിടക്കണ അറിയാം, നമുക്ക് മീൻ എന്നാണെന്ന് അറിയാൻ പറ്റത്തില്ല. നമുക്ക് പായലെടുത്ത് കളഞ്ഞിട്ട് ഒന്ന് പറ്റേ കാണിച്ചു തരാവേ. മീനുണ്ട് കേട്ടാ, കരിമീൻ കിടപ്പുണ്ട്. വേറെ എന്നൊക്കെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം കേട്ടാ. നല്ല വെയിറ്റാണേ, വലയുടെ അഴുക്ക് പിടിച്ച് കിടക്കുന്നതിൻ്റെ വെയിറ്റാണ് കേട്ടാ. അതാ കരിമീൻ കിടക്കണ കേട്ടാ, നല്ല മുഴുത്ത കരിമീനാണ്. രണ്ട് കരിമീൻ കിടപ്പുണ്ടേ. പ്രാഞ്ഞീന് പള്ളത്തി നടക്കുന്നുണ്ട്. പായലിൻ്റെ അടിയിൽ എന്തൊക്കെയോ മീനുണ്ട്, നമുക്ക് നോക്കാം കേട്ടോ. പായലെടുത്ത് കളയാം. ആ പള്ളത്തിയുണ്ട്, പ്രാഞ്ഞിലുണ്ട്, കരിമീനുണ്ട്. കരിമീൻ നല്ല മുഴുത്ത കരിമീനാണേ. ഞാൻ ഒന്നുകൂടി കൃത്യമായിട്ട് കാണിച്ചു തരാം കേട്ടാ. കോരി എടുത്തേക്കട്ടെ. എന്നൊക്കെ ഒന്ന് പറ്റേ കാണിച്ചു തരാവേ. നല്ല മുഴുത്ത കരിമീനാണ്, രണ്ടെണ്ണം ഉണ്ട് കേട്ടാ. പ്രാഞ്ഞീനുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യും സബ്സ്ക്രൈബ് ചെയ്യാനും സഹായിക്കണേ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.